കോതമംഗലത്ത് ഭിന്നശേഷി കലോത്സവം സ്നേഹസ്പർശം 2025 കലാ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം സ്നേഹസ്പർശം 2025 ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഭിന്നശേഷി സൗഹൃദമായി മാറേണ്ടത് സമൂഹത്തിന്റെ മനസ്സാണ് എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇപ്പോൾ പല മേഖലയിലും നമ്മൾ പരിശോധിക്കുമ്പോൾ നിയമങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ, ഇപ്പോൾ പുതിയ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതെല്ലാം ഭിന്നശേഷി സൗഹൃദമായി മാറണമെന്നുള്ള നിലയിൽ അത്തരത്തിലുള്ള ഇടപെടലുകളും പരിഷ്കാരങ്ങളും ഒക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കൂടിയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ് പ്രധാനമായും ഓരോ വ്യക്തിയും മനസ്സിൽ കരുതേണ്ടത്. യഥാർത്ഥത്തിൽ ഭിന്നശേഷി എന്നല്ല, നമ്മൾ സവിശേഷ കഴിവുകളുള്ള കുട്ടികൾ എന്നുള്ളതാണ്. ആ ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ സമൂഹം ഈ കുട്ടികളെ നോക്കിക്കാണുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ കഴിഞ്ഞ ആദ്യ പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് നമ്മുടെ എറണാകുളം ജില്ലയിൽ വെച്ചാണ് നടന്നത്. അതിനകത്ത് സവിശേഷ കഴിവുകളുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇൻക്ലൂസീവ് സ്പോർട്സ് ഉൾപ്പെടെ അത് ആ പ്രഥമ സ്കൂൾ ഒളിമ്പിക്സിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിരുന്നു. വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള പ്രകടനമാണ്. ഞാൻ ഇപ്പോൾ അന്ന് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലടക്കം വിവിധ മത്സരങ്ങൾ നടക്കുമ്പോൾ പല മാധ്യമങ്ങളും അത് വലിയ തോതിൽ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ച് അവർ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ച് പൂട്ടിയിരിക്കേണ്ട ആളുകളല്ല. അവരെ പൊതുസമൂഹത്തിലേക്ക്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രഥമ സ്കൂൾ ഒളിമ്പിക്സിലടക്കം അത്തരമൊരു ആശയം ഗവൺമെൻറ് മുന്നോട്ട് വെച്ചത്. അപ്പം അതിൻ്റെ എല്ലാം തുടർച്ചയിലാണ് ഇവിടെ ഇപ്പോൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലുമൊക്കെ ഇതുപോലുള്ള നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണ്.
മുനിസിപ്പൽ ചെയർമാൻ ഇൻചാർജ് സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairman K A Naushad, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിഡ്, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, കൌൺസിലർമാരായ P R Unnikrishnan, advocate Shibu Kuriakose, Shinu K A, Sijo Varghese, mini Benny, Jubi Pratheesh, Rosily Shibu, Bhanumathi Raju, Sindhu Jijo, municipal secretary Sreejith C എന്നിവർ പങ്കെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ് സ്വാഗതവും ഐസിഡി സൂപ്പർവൈസർ ബിന്ദ്യ വി നന്ദിയും രേഖപ്പെടുത്തി. പരിചയപ്പെടാം ഉല്ലസിക്കാം എന്ന പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കുചേർന്നു. കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മൊമന്റോയും സ്നേഹസമ്മാനവും നൽകി ആദരിച്ചു. News desk, KCV news.